നിങ്ങൾക്കറിയാവുന്നതുപോലെ ലോകത്ത് ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ, പേടിപ്പെടുത്തുന്ന, ഭീതി ജനിപ്പിക്കുന്ന ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. അതിലൊന്നായ Aokigahara വനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾക്കെന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യൂ. ജപ്പാനിലെ ഫ്യൂജി പർവ്വതത്തിന്റെ താഴ്വരയിലാണ് Aokigahara വനം സ്ഥിതി ചെയ്യുന്നത്. വൃക്ഷങ്ങളുടെ കടലെന്ന് അർത്ഥം വരുന്ന ജുക്കായി എന്നും ഈ കാട് അറിയപ്പെടുന്നു. അതിന്റെ കാരണം കാടിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഓരോ മരങ്ങളും ഒരു കടലിലെ തിരമാലകൾ പോലെ തോന്നിക്കുന്നത് കൊണ്ടാണ്. ഭംഗിയുള്ള ഈ പേരിന് പിന്നിൽ ഭീകരമായ ഒരു കഥയുണ്ട്. ഏകദേശം 30 ചതുരശ്ര കിലോമീറ്ററിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ വനം അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ രൂപം കൊണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മണ്ണിന് സാധാരണ മണ്ണിന്റെ ഘടനയല്ല, മറിച്ച് അഗ്നിപർവ്വത ലാവ തണുത്തുറഞ്ഞതാണ് ഈ പ്രദേശം രൂപപ്പെട്ടത്. ഈ കാടിന്റെ ഉള്ളിൽ പല ഗുഹകളും കാണാം. നാരുസാവ ഐസ് ഗുഹ, ഫുകാഗു വിൻ ഗുഹ എന്നിവയൊക്കെ സഞ്ചാരികളെ ആകർഷിക്കുന്ന ചില സ്ഥലങ്ങളാണ്. ഇവിടുത്തെ മണ്ണിൽ കാന്തിക ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ കാട്ടിലേക്ക് പോകുന്നവരുടെ വടക്കുനോക്കി യന്ത്രം പലപ്പോഴും തെറ്റായ ദിശ കാണിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് വഴിതെറ്റിപ്പോകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഒരു കെട്ടുകഥയാണെന്നും വടക്കുനോക്കി യന്ത്രം ശരിയായി പ്രവർത്തിക്കുമെന്നും ചിലർ വാദിക്കുന്നുണ്ട്. എല്ലാ മരങ്ങളും ഇടതൂർന്നു വളർന്ന ഈ കാട്ടിൽ സൂര്യപ്രകാശം വളരെ കുറച്ചു മാത്രമേ എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഇരുണ്ട അന്തരീക്ഷമാണിവിടെ. മൃഗങ്ങളും പക്ഷികളും കുറവായതിനാൽ കാടിനുള്ളിൽ എപ്പോഴും ഒരുതരം ഭീകരമായ നിശബ്ദതയാണ്. ഈ നിശബ്ദതയാണ് പലപ്പോഴും ഭയപ്പെടുത്തുന്ന ഒരു അനുഭവമായി മാറുന്നത്. ഇത്രയും മനോഹരമായ ഒരു വനം എന്തുകൊണ്ടാണ് ദുരൂഹത നിറഞ്ഞതായി മാറിയതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? കാരണം ഇവിടെ ജപ്പാനിലെ ഏറ്റവും വലിയ ആത്മഹത്യാ കേന്ദ്രമായി അറിയപ്പെടുന്നു. വർഷം തോറും നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്യുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ വനം അഥവാ സൂയിസൈഡ് ഫോറസ്റ്റ് എന്ന പേരിലാണ് ഈ വനം അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾ ഇവിടേക്ക് വരുന്നത്? ഇതിന് ഒരുപാട് കാരണങ്ങൾ പറയാനുണ്ട്. ജാപ്പനീസ് ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഈ കാട്ടിൽ യുറൈ എന്നറിയപ്പെടുന്ന ദുരാത്മാക്കൾ അലഞ്ഞു തിരിയുന്നുണ്ടെന്നാണ് വിശ്വാസം. പണ്ട് പട്ടിണി മൂലം ആളുകൾ പ്രായമായവരെയും രോഗികളെയും ഈ കാട്ടിൽ ഉപേക്ഷിച്ചു പോകുമായിരുന്നുവെന്നും അവരുടെ ആത്മാക്കളാണ് ഇവിടെ അലഞ്ഞു തിരിയുന്നതെന്നുമാണ് കഥകൾ. ഇത് ഒരുപാട് നെഗറ്റീവ് ഊർജം ഈ കാടിന് നൽകുന്നുണ്ടെന്ന് ആളുകൾ വിശ്വസിക്കുന്നു.
ആത്മഹത്യ ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. ഈ വനത്തിന്റെ ദുരൂഹതകളും ഭീകരമായ കഥകളും ഒരുപാട് സിനിമകൾക്കും പുസ്തകങ്ങൾക്കും പ്രചോദനമായിട്ടുണ്ട്. ഈ കഥകൾ അറിഞ്ഞിട്ടും Aokigahara വനത്തിന്റെ സൗന്ദര്യം കാണാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ വരുന്നുണ്ട്. പക്ഷേ കാടിന്റെ അതിരുകൾക്കപ്പുറം അകത്തേക്ക് കടക്കാതെ അവർക്ക് സുരക്ഷിതമായി തിരിച്ചു വരാൻ സാധിക്കില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ കാട് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധയോടെ വേണം യാത്ര ചെയ്യാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഞങ്ങളുമായി പങ്കുവെക്കൂ. അതിനായി വീഡിയോയിൽ കമന്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. തുടർന്നും ഇതുപോലെയുള്ള ദുരൂഹ കഥകൾക്കായി നമുക്ക് കാത്തിരിക്കാം. വീണ്ടും കാണും വരെ നന്ദി.